ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ നടന്ന പോലീസ് അതിക്രമത്തിൽ കൈമലശ്ശേരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കൈമലശ്ശേരി മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്.
പോലീസെല്ലാം ചെറ്റകളല്ല. എന്നാലും ചില ചെറ്റകളുണ്ട്. എന്നാലും ചില ചെറ്റകളുണ്ട്. എന്നാലും ചില ചെറ്റകളുണ്ട്. എന്നാലും ചില ചെറ്റകളുണ്ട്. അവരെ ഞങ്ങൾ കണ്ടോളാം. അവരെ ഞങ്ങൾ കണ്ടോളാം. അവരെ ഞങ്ങൾ കണ്ടോളാം. അവരെ ഞങ്ങൾ കണ്ടോളാം. ഓരോ തുള്ളിച്ചോരക്കും. ഓരോ തുള്ളിച്ചോരക്കും. ഓരോ തുള്ളിച്ചോരക്കും. ഓരോ തുള്ളിച്ചോരക്കും. പകരം ഞങ്ങൾ ചോദിക്കും. പകരം ഞങ്ങൾ ചോദിക്കും. പകരം ഞങ്ങൾ ചോദിക്കും.
ഷാഫി പറമ്പിൽ എം പിക്ക് നേരെയുള്ള പോലീസ് അതിക്രമത്തിലും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെയും പ്രതിഷേധിച്ച് പന്തം കൊളുത്തിയാണ് പ്രതിഷേധം നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചും പ്രതിഷേധിച്ചു.
ഒന്നിന് പത്തായി പത്തിന് നൂറായി. ഒന്നിന് പത്തായി പത്തിന് നൂറായി. തിരിച്ചടിക്കും, സൂക്ഷിച്ചോ. ലാത്തി കൊണ്ട് അടിച്ച ചെറ്റേ. ലാത്തി കൊണ്ട് അടിച്ച ചെറ്റേ. അന്നെ ഞങ്ങൾ കാണുന്നുണ്ട്. അന്നെ ഞങ്ങൾ കാണുന്നുണ്ട്. ഓർത്തോ, ഓർത്തു വെച്ചോ. പ്രതിഷേധം, പ്രതിഷേധം.
കൈമലശ്ശേരിയിൽ നടന്ന പ്രകടനത്തിൽ അസീസ് കല്ലേരി, ഷഫീഖ് കൈമലശ്ശേരി, സുന്ദരൻ, E P Naushad, R Rafi, Syed Muhammad Jafar, Beeran P Basheer, Yahoo A എന്നിവർ നേതൃത്വം നൽകി. The news live, Kaimalassery.